ഇതിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ, ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് തമിഴ്നാട്ടിലെ തൊട്ടിപ്പാലം കാണാൻ പോകാം. ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് നടക്കാനോ വാഹനങ്ങൾക്ക് പോകാനോ ഒന്നുമല്ല ഈ പാലം പണിതിട്ടുള്ളത്. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വെള്ളം ഒഴുക്കി വിടാനാണ്. നോക്കിയാൽ അങ്ങ് അറ്റം കാണാൻ പറ്റാത്ത അത്രയും നീളമുള്ള ഈ പാലം പണിതേക്കുന്നത്. ഇതിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉയരവും നീളവും തന്നെയാണ്. ഇവിടെ വരാനായിട്ട് തമിഴ്നാട്ടിലെ കുലശേഖരത്ത് വന്നിട്ട് ഒരു റോഡ് തിരിയുന്നുണ്ട്. അതുവഴി നേരെ വന്നാൽ ഇവിടെ വന്ന് എത്തിച്ചേർന്നതാണ്. അപ്പോൾ അധികം ഒന്നും പറയുന്നില്ല, വളരെ പെട്ടെന്ന് ഇവിടെയുള്ള ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
ഇവിടെ വന്ന് പാസ് എടുത്ത് അകത്ത് കയറാം. അവിടുന്ന് നേരെ വന്നിട്ട് നമ്മൾ ഈ പാലത്തിൽ കയറണം. ആ താഴോട്ട് കാണുന്ന സ്റ്റെപ്പിലൂടെ ഇറങ്ങരുത്. ഇനി പാലത്തിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് നടക്കുക. പിന്നെ ഒരു കാര്യം, ഇവിടെ വരികയാണെങ്കിൽ കഴിയുന്നതും രാവിലെയോ അല്ലെങ്കിൽ ഒരു 4 മണിക്ക് ശേഷമോ വരാൻ നോക്കണം. എന്താണെന്ന് വെച്ചാൽ ഉച്ച സമയത്ത് നല്ല വെയിലാണ്. ഞാൻ വന്ന് വീഡിയോ എടുത്തത് ഉച്ച സമയത്താണ്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ക്വാളിറ്റി കുറവ് ഈ വീഡിയോയ്ക്ക് ഉണ്ടാവും.
ഞങ്ങളിപ്പോൾ ഈ പാലത്തിന്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട് കാണാനായിട്ട്. ഇതെല്ലാം ഞങ്ങൾ കണ്ടിട്ട് ഇനി ഒരുപാട് കാഴ്ചകൾ താഴേക്ക് കൊണ്ട് കാണാൻ.
ഇനി പാലത്തിൻ്റെ അങ്ങേ അറ്റത്ത് വന്നാൽ താഴേക്ക് ഇറങ്ങാനുള്ള വഴി ഉണ്ടാവും. അതുവഴി നമുക്ക് താഴേക്ക് പോകാം. ഇനി താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗാർഡനുണ്ട്, ഒന്നിലധികം പാർക്കുകളുണ്ട്. പിന്നെ കുളിക്കണമെങ്കിൽ കുളിക്കാനായിട്ട് പാലത്തിൻ്റെ അടിയിലൂടെ ഒരു ആറ് ഒഴുകുന്നുണ്ട്.